മയക്കുമരുന്ന് ഗുണ്ടാ സംഘങ്ങൾക്കെതിരെ മുണ്ടത്തിക്കോട് ജനകീയ സദസ്സ്. മുണ്ടത്തിക്കോട് മേഖലയിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് കച്ചവടത്തിനെതിരെയും അതിന്റെ മറവിൽ നടക്കുന്ന ഗുണ്ടാ അക്രമങ്ങൾക്കെതിരെയും ജനകീയ പ്രതിരോധ സദസ്സ് നടന്നു. കൗൺസിലർ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ കെ ഗോപാലകൃഷ്ണൻ, കെ എൻ പ്രകാശൻ, രമണി പ്രേമദാസൻ, പ്രിവന്റീവ് ഓഫീസർമാരായ രാമകൃഷ്ണൻ, ബിനു, മുൻ കൗൺസിലർ കെ വി ജോസ്, കെ പി ജോയ്സൺ, ഗോപു തുണ്ടത്തിൽ, പ്രസാദ് ഇയ്യാനിക്കാട്ടിൽ, സ്നേഹാലയം ആന്റണി, ഇ പി ജയപ്രകാശ്, എം ആർ ജയകുമാർ, രാജി സുനിൽ, ആന്റു ചിറ്റാട്ടുകര, ശാലിനി തുടങ്ങിയവർ സംസാരിച്ചു. നൂറ്റിയൊന്ന് അംഗ ജനകീയ പ്രതിരോധ സമിതി രൂപീകരിച്ച് ബോധവൽക്കരണം, ഗുണ്ടായിസത്തിനെതിരെ നിയമ നടപടികളും പ്രതിരോധ നടപടികളും പോലീസ്, എക്സൈസ്, ജനകീയ പ്രതിരോധ സമിതി എന്നിവർ കൂട്ടായി നടത്താൻ തീരുമാനിച്ചു.
ഇതാരും ചിന്തിക്കില്ല. കാരണം പല വീടുകളിലും മക്കളോട് ചോദിക്കാൻ മാതാപിതാക്കൾക്ക് ധൈര്യമില്ലാത്തൊരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. ശരിയല്ലേ? അതാണിപ്പോൾ നമ്മുടെ അവസ്ഥ. കാരണം അവർ പലരും വീട്ടിലെത്തുന്നത് ലഹരിയിൽ അടിമപ്പെട്ടിട്ടാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവർ വന്നാൽ സംസാരിക്കാൻ അവർക്ക് താല്പര്യമില്ല, വീട്ടുകാരോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഇതിനൊക്കെ നമ്മളാണ് വളം വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ആവശ്യത്തിലധികം പണം കൊടുക്കുക, പണത്തിനിപ്പോൾ യാതൊരു വിലയില്ലല്ലോ. ആവശ്യത്തിനാണ് നമ്മുടെ മക്കളാണ്, എന്തിനത് ഉപയോഗിക്കുന്നു നമ്മൾ ആലോചിക്കുന്നില്ലേ? അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മൾ ഒരു കേസ് എടുക്കുക, ഒരു ഒരു കിലോയുടെ മീതെ കഞ്ചാവ് കൈവശം വെച്ചാൽ മാത്രമേ ഒരാൾക്ക് ഒരു തടവ് ശിക്ഷ കിട്ടുള്ളൂ. ആ സ്ഥാനത്ത് ഒരു കിലോന് താഴെ ഒരു തൊള്ളായിരം ഗ്രാം കഞ്ചാവ് ഉണ്ട് വെച്ചാൽ ഒരു ഒരു ഗ്രാമത്തിന് മൊത്തം ഉപയോഗിക്കുന്ന ഒരു ക്വാണ്ടിറ്റിയാണ് ഒരു തൊള്ളായിരം ഗ്രാം എന്ന് പറഞ്ഞാൽ. ആയിരം കിലോ ആയിരം ഗ്രാം ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക്, അതിലും കുറവാണെങ്കിൽ അപ്പോഴേക്ക് അപ്പോഴേ പേപ്പറുകൾ തയ്യാറാക്കി ജാമ്യം കൊടുക്കണം. അതാണ് നിയമവ്യവസ്ഥ. അപ്പം നമ്മൾ ഒരാളെ പിടിച്ചു, നിങ്ങളൊരു ഇൻഫർമേഷൻ നിന്ന് നമ്മൾ ഒരാളെ കേസെടുത്ത് കൊണ്ടുപോയി രണ്ട് മണിക്കൂറിനുള്ള ആളെ വിടേണ്ടി വരും, ക്വാണ്ടിറ്റി ചെറുതാണെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെന്താ, ഇൻഫർമേഷൻ കൊടുത്തിട്ട് കാര്യമില്ല, എക്സൈസുകാരോ അല്ലെങ്കിൽ പോലീസുകാരോ അവരെ വിട്ടയച്ചു.